ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സ്വാഗതമൊക്കെ പറഞ്ഞ് നമ്മൾ നമ്മളെ കെട്ടിയവന് രാവിലെ തന്നെ നമ്മളിപ്പം നീച്ച് വരട്ടടി ഏതാണ്ട് ഒരു പോക്കാ. അപ്പോൾ ഞങ്ങൾ എങ്ങോട്ടാ പോകണമെന്ന് ചോദിച്ചപ്പോൾ പറയാണ് ചായ കുടിച്ചാന്ന്. അപ്പോൾ എങ്ങനെ അത് ശരിയാകും? അപ്പോൾ നമ്മളെ കൂട്ടാതെ ഒരു ചായ കുടിച്ചാൽ പോക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനും ഉണ്ട് നിങ്ങളെ പിന്നാലെ. അപ്പോൾ എന്നും പോണോടത്തേക്ക് പോകണില്ല കേട്ടോ. അപ്പോൾ എന്താ എന്നും പോണോടത്തേക്ക് പോകാത്ത ചോദിച്ചപ്പോൾ അവിടെ ഒരു ചേച്ചിനായിട്ട് കമ്പനി ഉണ്ട് തോന്നണേ. അത് പറയാം എന്ന് ഞാൻ അങ്ങോട്ടല്ലെന്ന് ഞാൻ വേറെ സ്ഥലത്തേക്ക്, അവിടെ നല്ല രസമല്ലേ ഉണ്ട് നമ്മളെയും കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഐഡിയ അതൊന്നല്ല. അപ്പോൾ അവിടെ പൊറാട്ട ഇടുന്ന ചേച്ചിനായിട്ട് നല്ല കമ്പനിയാണ് തോന്നണേ. ഞാനും കൂടെ കൂടിയപ്പോൾ അവൾക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ വേറെ സ്ഥലത്തേക്ക് ഞങ്ങൾ ചായ കുടിച്ചാൻ പോവാം. അപ്പം നമ്മളെ പിന്നാലെ കൂടിയ നമ്മളെ കെട്ടിയോന് തീരെ പിടിച്ചിട്ടില്ല തോന്നിട്ട് ആ മുഖം കണ്ടാൽ തന്നെ അറിയാം ഒരു ഇമല്ലാത്ത മുഖം കൊണ്ട് നമ്മളെ പിന്നാലെ ഇങ്ങനെ പോകുന്നത്. കാരണം എന്നും പോണ ചേച്ചിനെ കാണാൻ പറ്റാത്ത ഇടങ്ങേറാണ്, എന്താ വിഷമമാണോ എന്താണെന്ന് നമുക്ക് പറയാൻ കിട്ടണില്ല. എന്തായാലും ഇന്ന് ചായ നമുക്ക് ഹോട്ടലിൽ കിട്ടിയേ മതിയാകുള്ളൂ. പെരേന്ന് കുട്ടികൾക്കും ഉമ്മാക്കൊക്കെ ഉള്ളത് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് നമ്മളൊപ്പം കൂടി. നമ്മളിതൊന്നല്ല കേട്ടോ പറയണത്, വേറെ എന്തൊക്കെയോ പറഞ്ഞ് പോവുകയാണ്. അത് സൗണ്ട് കൊണ്ട് നിങ്ങൾക്ക് ഇനിയിപ്പോൾ ആ കലപില കേൾപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ പിന്നെ പറയണം കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല വൈബാണ് ഗൈസ്. രാവിലെ നീച്ച് ഓരോ സ്വീപ്പാക്കുക എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്കുണ്ട് അങ്ങനത്തെ സ്വഭാവമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് ദൂരം അങ്ങോട്ട് പോയാൽ നല്ല അടിപൊളി ചായയൊക്കെ കിട്ടും. അപ്പോൾ നമ്മളെ ഉമ്മാൻ്റെ വീടിൻ്റെ അടുത്താണ്. അപ്പോൾ കുഞ്ഞാമാരും മൂത്തന്മാരും എല്ലാവരും അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരൊക്കെ വീടിൻ്റെ അടുത്തേക്കാണ്. അപ്പോൾ എന്നും ഇവിടേക്കല്ലല്ലോ നിങ്ങൾ പോകല് ചോദിച്ചപ്പോൾ അല്ല, ഇന്ന് ഇവിടുത്തെ പ്രത്യേക രസമാണ് പറഞ്ഞ് കൊണ്ടുപോകാം, അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം എങ്ങനെ ഉണ്ടെന്ന് കേട്ടോ.
അടിപൊളി ബീഫാ.
അമ്മന്റെ ആണല്ലോ.
വാവ്, കഴിച്ചു നോക്കിയിട്ട് പറയാം.
നല്ല രസമുണ്ടോ? ഞാൻ കഴിക്കണല്ലോ.
ഉണ്ടോ? ആ, ഇത് ഇവിടെ കഴിക്കലുണ്ടല്ലോ കേട്ടോ. അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല.
തുടങ്ങിയിട്ട് മൂന്ന് ദിവസമായി. മഞ്ഞാക്കേ
കൊള്ളാം. ഞാൻ ഞാനും കഴിക്കട്ടെ കേട്ടോ.
ഇന്ന് വിളിച്ചിരുന്ന അവധിയല്ലേ? ഇന്ന് വിളിച്ചില്ല, ആദ്യം വിളിച്ചിരുന്നു.
പള്ളിപ്പടി അമ്പാടി ഹോട്ടൽ.
മൂന്ന് ദിവസം ഒഴിവാണേ.
പള്ളിപ്പടി അമ്പാടി ഹോട്ടൽ അല്ലേ?
കർമ്മം നിർത്തിച്ചിട്ടുണ്ടോ? ഇല്ല, കർമ്മത്തിനെ പോയി ഉണ്ടാവും.
സൂപ്പർ. നമ്മളും കഴിച്ചു നോക്കട്ടെ.
നിങ്ങൾക്ക് എന്താ ഒഴിവ്?
ആ, നല്ല ചൂടുള്ള
നമ്മക്ക് അവിടെ കാര്യമില്ല, അവിടെ ഉണ്ടാവുന്ന കാരണം. നിങ്ങൾ കുളത്തിലെ തവളയല്ലേ?
ചായയും പൊറോട്ടയും.
നിങ്ങൾക്ക് ഒഴിവ് കിട്ടുന്നുണ്ടോ?
പൊറോട്ട എത്ര പാഴ്സൽ?
എന്തോ?
പാഴ്സൽ എത്ര?
ആ, പാർസലൊരു എട്ടെണ്ണം.
കറി
എന്താണ് ഒഴിവ്? നമുക്ക് വെറുതെ അപ്പളല്ലേ വെള്ളം വേണ്ടത്, അല്ലേ?
അപ്പം മക്കൾക്കും ഉമ്മാക്കൊക്കെ ഉള്ളത് കൊണ്ടുപോകാൻ വിചാരിച്ചു. കൊള്ളാം അല്ലേ? ബീഫ് സൂപ്പറാട്ടോ.
നല്ല അടിപൊളി സ്ഥലമായി.
പൊറാട്ട രസമുണ്ട്.
ആ, പൊറോട്ട രസമുണ്ട്. ബീഫ് ഒന്നും കൂടെ ഉണ്ടോ?
നല്ല ഗ്രേവി ഉണ്ടായിരുന്നു.
നല്ല ബീഫ്,
ശുദ്ധമായ
നല്ല വെന്തും ചെയ്തണം. അതുകൊണ്ട് നമുക്ക് ഇഷ്ടപ്പെടും.
അമ്പാടി ഹോട്ടലല്ല ഞങ്ങളെ കുഞ്ഞാമ്മ മൂത്തമ്മയൊക്കെ ഉണ്ട്. ഈ വീഡിയോ കാണുമ്പോൾ ഓജിപ്പോൾ ഞങ്ങൾ അയലക്കത്ത് വന്ന് തിന്ന് പോയോ ഒക്കെ ചോദിച്ചു. അവിടെ നിന്നൊക്കെ ചായ കുടിച്ച് വന്ന് വീട്ടിലെത്തി. ഇനി ഇവർക്കല്ലേ കൊടുക്കട്ടെ കേട്ടോ.
എന്താ എന്റെ കൊടുക്കല കണ്ട
ഇതെന്താ സമ്മാനം തരും?
മന്തി വാങ്ങി
അതല്ലേ കുയിന്ത ടിക്കാണ് നിങ്ങളൊക്കെ.
അല്ലയോ? റെസിപ്പിക്ക് എന്നാലും പറ്റല്ലേ പാവം.
അതെന്താ
ഞാനിപ്പോ വരാം, ഞാൻ ഉമ്മാന്റെ റെസിപ്പിന്റെ ടെസ്റ്റ് വാങ്ങിട്ട് വരാം.
ഫ്രണ്ട്സാളെ വീഡിയോ എടുക്കുകയാണേ.
ഓ, എന്നാ പിന്നെ പറയണേ.
ഇരിക്കി. അത് ശരി.
ആ, പറയണേ.
ഇതൊരു ഫ്രണ്ട്സ്, ഇതൊരു ഫ്രണ്ട്സ് നടുവില്.
ആ ആ,
എന്താ വർത്താനം?
നല്ല വർത്താനം.
നല്ല വർത്താനം. ഇപ്പൊ കുറേ ദിവസമായല്ലോ കണ്ടിട്ട്.
ആ, പണിയല്ലേ.
പണിയാണല്ലേ? അത് ശരി. അപ്പൊ ഞാൻ നിങ്ങൾ നല്ല പാട്ട് പാടും പറഞ്ഞപ്പോ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നു.
ആ,
പാട്ടില്ല. ഞാൻ ഒരു ജഗ്ഗിൽ വെള്ളം കൊടുത്ത ഒരു ഏ വെള്ളം അങ്ങോട്ട് ചെല്ലണം.
ഇല്ല, അതേ. ഓ, കണ്ടില്ല കണ്ടില്ല കണ്ടില്ല.
ഞാനൊരു ജഗ്ഗിൽ തൽക്കാലത്തിന് കുറച്ച് വെള്ളം തരാം. എന്നിട്ട് അത് വെള്ളം തരാം.
ആ, അരി പിടിച്ചാൽ
നിങ്ങൾ വെള്ളമാണ് വിചാരിച്ചാണ്ട് അങ്ങോട്ട് പാടിയാ മതി അല്ലേ? ചാർജ് തെറ്റി.
ആ വെള്ളല്ല, മറ്റേ മാറി
ഏ
ഐസ് ഫ്രിഡ്ജിലെ വെള്ളേ.
ഫ്രിഡ്ജിലെ വെള്ളം തണുപ്പ് വേണം അല്ലേ?
വേറെ ഉണ്ടൊരു വെള്ളം.
ഉം നല്ല തണുപ്പ് വേണം.
നല്ല തണുപ്പ് വേണം.
അതൊക്കെ നമുക്ക് സെറ്റാക്കാം. നിങ്ങളാദ്യം പാട്ടാടി, എന്നിട്ട് നമ്മൾ തണുപ്പോടൊക്കെ വെള്ളം തരും.
പാട്ടൊക്കെ പാടാൻ നമുക്ക് എന്ത് പോണില്ലൊന്ന്.
എന്താ
എന്നോ?
ആ,
പഠിക്കണുണ്ടോ?
അപ്പൊ ഇത് റേഞ്ച് ആകുമോ?
അപ്പഴില്ലോ.
ഇജ്ജും നടക്കും പോണില്ലല്ലോ.
അപ്പം നല്ല അടിപൊളി പാട്ട് പാടിത്തരാം.
റേഞ്ച് കൂടുമ്പല്ലേ?
ആ റേഞ്ച് വേണം, അല്ലാതെ പാട്ട് വരില്ല. അത് ഓരോ ഉടക്കും.
ഏയ് എന്താണ് ഞാൻ ഇപ്പൊ നല്ല പാട്ടൊക്കെ വിചാരിച്ച് വന്ന് നോക്കുമ്പോ വെച്ച് കിടക്കട്ടോ.
ആഹാ,
അപ്പൊ ഓക്കെ.
ഓക്കെ.
പാട്ടില്ലേ? പാടി നിങ്ങള്.
പാട്ടില്ല പാട്ടില്ല, ഇപ്പൊ വരൂല.
ഏ
ഇപ്പൊ ഓല ഉടക്കി കിടക്കുക. പാട്ട് പറഞ്ഞ വെള്ളം ചെന്നാലും ഓല വിട്ടിട്ടുള്ളൂ.
ഋതു ആ ജഗ്ഗത്തെ വെള്ളം എടുത്തോർന്ന, അല്ലെ കട്ടൻ ചായയിലൊരു ഒരു കിലോ
ആ ആ
വെള്ളമൊന്നും അല്ല, മറ്റേ വെള്ളം.
കട്ടൻ ചായയിലേ കുറച്ച് തോനെ പഞ്ചസാര ഇട്ട് തരാ.
ഏ
മാലായ പോരെ?
ആ, ഇത് കൂടാതെ വെച്ചോളി.
പോവാണ് ഗൈസ്.
ആ, അപ്പൊ ഞാൻ പോണില്ലോ. ബിരിയാണി വെക്ക്.
ആ ബിരിയാണി വെക്കാം.
പാട്ടിങ്ങനെ ബിരിയാണി എന്തിനാ വെക്കണ്? ചായ ഉണ്ടല്ലോ.
അല്ല ഞാൻ എന്തേലും കൊടുക്കും സൺഡേ, ഞായറാഴ്ച എന്തേലൊക്കെ ഉണ്ടാക്കുമ്പോൾ കൊടുക്കും. അതാണ് ചോദിച്ചത്.
അല്ല, ഇന്ന് നിങ്ങൾ വെക്കണില്ലല്ലോ.
ഇന്ന് ഞാൻ പ്ലാനിങ്ങൊന്നും നടന്നിട്ടില്ല, നോക്കട്ടെ.
എന്തിനാ വെക്കണ്? വൈകുന്നേരം തിന്നാ മതി. ഇനി ഇവിടേക്ക് അങ്ങോട്ട് വേണിയിലിടക്ക് വിരിയുമ്പോ
അതെന്താന്നറിയോ, എനിക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. എവിടെയെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ഞാൻ ആദ്യം വെക്കും.
നിങ്ങളിന്ന് വരണ്ടാളും വേറിടുകേ വേണ്ട.
വാലും തലയേതാ പോണു ഗൈസ്. ആദ്യം വാലുറിയ. ആദ്യമായിട്ട് കുഴിച്ചിട്ട ഒരു സാധനം ഇവിടെ ഉണ്ടായിക്കണം കേട്ടോ, കൃഷി.
കൃഷി ചെയ്തുണ്ടാക്കിയതാണ്. ഞങ്ങളെ വിളവെടുപ്പാണെന്ന്. ഇതാണ് സൂപ്പർ ഉണ്ടമുളക് കണ്ടോ,
വാ, പച്ചമുളക് എന്നൊക്കെ പറഞ്ഞ അതാണ്.
നല്ല എരിവുള്ള മുളകാട്ടത്.
ആ വാ, ഇപ്പൊ വരാ, ഞങ്ങളിവിടെ ഒരു പണിയില്ല.
രണ്ട്.
ആ അത് കണ്ടു ഞാന്.
അപ്പോൾ ഞങ്ങളെ വിളവെടുപ്പ് മുളക്, പച്ചമുളകിൻ്റെ വിളവെടുപ്പാണ്.
പച്ചമുളക്
അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്യാവുന്ന കാര്യമുള്ളൂ കേട്ടോ.
എന്താലേ, മാഷാ അല്ലാ,
ഇത് സിമ്പിൾ കേസാണ്. നമുക്കിത് ഉണ്ടായി കഴിഞ്ഞാൽ എന്തായാലും പുറത്തുനിന്ന് മുളക് വാങ്ങേണ്ട ആവശ്യം വരത്തില്ല.
വരുന്നില്ല.
അതതിൻ്റെ പ്രത്യേകത. ഒന്ന് ഇത് ഇതായിട്ടില്ല, അതായിട്ട് ആയിക്കോ ആയിട്ട് പറിക്കാം, അതായിട്ട് പറിക്കാൻ മതി.
പറിച്ചോളി, കുറേ ഉണ്ട് കേട്ടോ ഗൈസ്.
ഇതാ അതൊക്കെ നല്ല മൂത്തിട്ടുണ്ട്. പിന്നെ ഇതിന്മേൽ രണ്ട് മൂന്നെണ്ണം ഇത് പറിച്ചടി.
കാക്ക കൊത്തിക്കൊണ്ടേക്കും.
ഏ പിന്നെ കാക്കക്ക് വേറെ പണിയൊന്നുമില്ലേ?
കാക്ക കൊത്തി കടലിലിട്ട്
കാക്കച്ചക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ. എൻ്റെ മുളക് പറിച്ചാ ശു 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 അതൊക്കെ മൂത്തതാ, ഇത് കൊരന്നിച്ച് പോയതാണ്. ഇനി നമ്മൾ മല്ലി ആ വാങ്ങണ കരുതിനെ മറന്നു. മല്ലി കുഴിച്ചിട്ടാലേ മല്ലിച്ചപ്പുണ്ടാവും.
വളർച്ച മുരടിച്ചതാ.
ആ ഇത് മൂത്തണല്ലോ, ഇല്ലല്ലേ? ഇത് ചെള്ള ഇല്ല, ഇത് ചെള്ള.
അത് മൂത്തിക്കണ്. ഇതാക്കണ ഇവിടെ ഒന്ന് കണ്ടോ, ഇതാ
എടെ ആ ഇത് മൂത്തണ്, ഇത് സൂപ്പറാ. ബാക്കി ഇതുണ്ടോ, രണ്ട് മൂന്ന് ദിവസത്തിലുള്ള പച്ചമുളകുണ്ട് ഇതിൽ.
കണ്ണും കാണൂല ഗൈസ്, കണ്ണും കാണൂല, ചെവിയും കേൾക്കൂല.
ഇനി ഇതിമ്പോൾ പറിക്കാനുണ്ട്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാവുന്ന ഉണ്ടാക്കാവുന്നേ ഉള്ളൂ.
ഉറുമ്പുണ്ട് ഗൈസ്. പൊറാട്ട കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കണ്ടൊരു നിശ്ചയം ഉണ്ടായിന് കേട്ടോ. അപ്പം നിശ്ചയത്തിന് പോയതാണ്. അപ്പൊ കുട്ടി എല്ലാവർക്കും മുട്ടായിയൊക്കെ കൊടുത്തോണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ വീഡിയോ ആണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. അപ്പം ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട്. അപ്പം അയലൊക്കെ തന്നെയാണ്. അപ്പം എല്ലാവരെയും കൂടാനും ഒരു സന്തോഷമാണല്ലോ എല്ലാവരും കൂടെയൊക്കെ ഉണ്ടാവുമ്പോൾ. അപ്പം അങ്ങനെ കൂടിയതാണ്. പുതിയ മുട്ടായി കൊടുത്ത് കൊടുത്ത് നമ്മളടുത്ത് എത്തിട്ടോ. ഇവിടെ എല്ലാരും ആകാംക്ഷയോടൊപ്പം കിട്ടും കരുതി കാത്തിക്കാട്ടോ. തരുന്ന ലക്ഷണമൊന്നും കാണാനില്ല കേട്ടോ ഗൈസ്. ഇല്ലേ, ഞാൻ വീഡിയോ എടുത്ത് ചാകല്ലേ. Thank you. Video എടുക്കുന്നത്.
ഒരുമയുള്ള ആൾക്കാരാണ് കേട്ടോ, അല്ലേ? നല്ല ഭയങ്കരമായിട്ട് ഒരുമയുള്ള. പറഞ്ഞോളി, ഇത് ഫോട്ടോ അല്ല. എന്താ അമ്മായി വർത്താനം? ആ, നമുക്കൊരു ഫോട്ടോ എടുക്കാൻ. അമ്മായി ഇതാ, അമ്മായി ഫോട്ടോത്തിന് ഒരുങ്ങിയാ നിക്കണം. ആരെ? നിങ്ങൾ രണ്ടാളെയാ? ഇപ്പൊ എടുത്തരാം, ഒരു മിനിറ്റ്. അപ്പൊ മുട്ടായി തിന്നലൊക്കെ കഴിഞ്ഞ് കേക്കും കൊണ്ട് വന്നിക്കണ് കേട്ടോ. വേ എടുക്കട്ടെ, അല്ലേ കിട്ടൂല. എനിക്കും കിട്ടി. എല്ലാരും എടുക്ക. നിക്കിങ്ങളെ മാന്തല്ലി. ഇവിടെ തീറ്റയൊക്കെ കണ്ടില്ലേ? കണ്ടോ, രണ്ടു ദിവസമായി എന്തേലും കണ്ടിട്ട്.
അങ്ങനെ ഞങ്ങൾ മറ്റേതൊക്കെ കഴിഞ്ഞ് എന്ത്
നിശ്ചയം.
ആ നിശ്ചയമൊക്കെ കഴിഞ്ഞ് ഒന്ന് ദഹിക്കാനുള്ള പരിപാടിയിൽ നമ്മളെ ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റ് കേട്ടോ, അല്ലേ? അവിടെ വണ്ടൊന്നല്ല മുള്ളത്, ഇവിടുത്തെ കാക്കയാണ്.
ദേവുണ്ട് ഇവിടെ.
ഇതാക്കണ് ദേവു ആണ് ദേവു ബിരിയാണി തിന്നിട്ട് വന്നതാണ്.
ദേവും തോനെ ബിരിയാണി തിന്നേനു.
അപ്പം നമ്മളിത് കുടിക്കട്ടെട്ടാ.